ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. അപ്പോൾ നമുക്ക് എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തു വെച്ച ചിക്കൻ കാ കിലോ ചിക്കനാണ്. കാ കിലോ ചിക്കന് ഒരു തക്കാളി, പഴുത്ത തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ആവശ്യത്തിന് പച്ചമുളക്. ഞാനിവിടെ ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാള കുനുകുന അരിഞ്ഞത്, പിന്നെ മല്ലിയില, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് രുചികരമായ ചിക്കൻ കറി വെക്കാം. ഞാനിവിടെ കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ഗ്യാസ് ഓണാക്കി കുക്കർ വെച്ചു. കുക്കർ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് സവാള, അരിഞ്ഞു വെച്ച സവാള ചേർക്കുന്നു. സവാള ഒന്ന് മൂത്ത് വരാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ചേർക്കുന്നു. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് വഴറ്റുക ഒരു മുപ്പത് സെക്കൻഡ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിപ്പഴം ഇടുക. ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി വഴണ്ട് വന്നതിന് ശേഷം രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന മുളക് പൊടി പിരിയൻ മുളക് പൊടിയാണ്. മുളക് പൊടിക്ക് ശേഷം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടാം. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ സ്പൂണായതുകൊണ്ട് ഒരു സ്പൂണാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ സ്പൂണെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം മല്ലിപ്പൊടി. ഈ രണ്ടും ഒരുമിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് വെളുത്തുള്ളി ഇഞ്ചി അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ ആദ്യം കഴുകി മാറ്റി വെച്ച ചിക്കൻ ഇതിൽ കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീ ഈ ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി വെച്ചല്ലോ ചിക്കൻ, അതിൽ നല്ല തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം അതിലൊഴിക്കുക. അടുത്ത നമ്മൾ ഉപ്പാണ് ഇടാൻ പോകുന്നത്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ടായിരുന്നല്ലോ, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം പൊടിച്ച മസാല ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്ത് ഇളക്കുക. ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് തീ കൂട്ടിയിട്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മൂന്ന് വിസിലായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കാം. ചിക്കൻ കറി റെഡി. അടിപൊളി ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്ത് അതിൻ്റെ നീരൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് നന്നാ ഒന്ന് ഇളക്കി കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത് ഞാൻ വരുന്നതായിരിക്കും.